സൺഡേ സ്പെഷ്യൽ എന്താണ്? Sunday special
beef.
Beef. പിന്നെന്താ ഈ കൈപ്പങ്ങ കായ്ക്കറി വേണ്ട, നെയ്ച്ചോറും ബീഫും.
ഇത് കായ്ക്കറി. അതിനുള്ള സാധനങ്ങളുണ്ട്, അരി അല്ലാതൊക്കെ ഉണ്ട്.
ആ
അരി ഇതൊക്കെ ഇവിടുന്ന് വാങ്ങാം അവസരകാലത്ത്.
ഓക്കെ.
പച്ചക്കറി മൂപ്പരത്തില്ലല്ലോ. നടക്ക്,
എവിടെ കൊടുക്കണം?
എന്നാ ഇത് കൊണ്ട്
ഏ നിങ്ങൾ വരി, എനിക്ക് വിയർപ്പിൻ്റെ അസുഖമുണ്ട്.
ഞാൻ വണ്ടിയൊക്കെ ഉണ്ട്, എന്നാ പിടിച്ചോ.
കാരണം ഞാൻ ഞായറാഴ്ചകൾ ബീഫും പൊറോട്ടയും കൊണ്ടിരിക്കല്, പക്ഷെ ഇന്ന് വേണ്ടാന്ന് വിചാരിച്ചു.
പച്ച പരക്കരി പച്ച മലയാളി കഞ്ഞം കഞ്ഞം കഞ്ഞി ഇതെന്താ ആവശ്യമില്ലാത്ത പണിക്കേക്കണേ ഞാൻ?
ഇന്നലെ ദോശമാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
അല്ലേ ഇന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ കളിയില്ലോ
നാളെ
അകിൽ ഇഡ്ഡലിയുണ്ട്, ദോശയുണ്ട്, ബീഫുണ്ട്.
നാളെ തിങ്കളാഴ്ച.
പക്ഷെ ഇന്ന് ഇതിനൊരു തോന്നല്, കുക്കർ വിസിൽ വരിക.
പതിമൂന്നാം തീയതി
ഓ അത് ബീഫ്
രാഹുൽ ഒലിക്കോയി.
നല്ല ടേസ്റ്റിൽ വെക്കണം കേട്ടോ. ഇത് ഭയങ്കര ബീഫ് വെക്കണ ആളാന്നൊക്കെ പറയണ ഇങ്ങനെ തൊള്ളോട്ട് പറഞ്ഞാൽ പോരാ. വെക്കുമ്പോൾ അത് തിന്നലുണ്ട്.
അത് ഓൻ തിന്നിട്ടുണ്ടാവില്ല. പതിനെട്ടും അല്ലായില്ലേ?
എന്താ അത് തോന്നുമോ ബീഫാണെന്നില്ലേ? വെക്കുമ്പോൾ നല്ല ഇതിൽ വെക്കണം.
നിങ്ങൾ വെക്കോളി, എനിക്ക് അങ്ങനെയൊക്കെ പറ്റുള്ളൂ.
ഇതോ ഇതന്നെ വെക്കും, ഇതന്നെ വെക്കും, നല്ല ടേസ്റ്റിൽ വെക്കും.
അപ്പം നിങ്ങളല്ലേ പറഞ്ഞേ?
ടേസ്റ്റിൽ വെക്കണം എന്ന് പറഞ്ഞത്. നല്ല കത്തി തന്നെ ഞാൻ ഇത്
വേണ്ട.
അല്ലേ?
പൈച്ച് പട്ടിയായി നിൽക്കുമ്പോൾ ഉള്ളൊരു തീറ്റല്ലേ, അതപ്പോൾ തിന്നണേ. നമ്മുടെ ദോശയും ഇതൊക്കെ ഉണ്ട്, അത് തിന്നില്ല. അവല് തിന്നു അല്ല, അവൾക്ക് അവല് പറ്റൂല. വെറും അവല് മാത്രമാകുമ്പോൾ അവൾക്ക് അവല് പറ്റൂല.
ഇവനാണ് റംഷാദ്.
ആണ് നമ്മളെ ബർത്ത്ഡേ ബോയ് ബുസ്വി.
അതിലൊക്കെ തോളെ കണ്ടിട്ടുണ്ട്. ഓഫാക്കികൾ. അങ്ങനെ ഞങ്ങൾ ബീഫ് ബീഫിലെ
ഇഡ്ഡലി ബീഫിന്റെ എളാപ്പാനുണ്ട്.
ഇഡ്ഡലിയൊക്കെ കഴിഞ്ഞ കേസ് ഞാൻ ഇരുന്നിട്ടില്ല. ഇഡ്ഡലി ദോശ.
ആ ദോശ ഉണ്ട്.
ആ
നമുക്കെന്താ?
ഉമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. ഇക്കത്തെ ഫുഡ് റെഡി ആയിക്കണം കേട്ടോ. നല്ല അടിപൊളി ബീഫും നെയ്ച്ചോറും പപ്പടം. ആ തൈരും ഉണ്ട്. നമുക്ക് വിരുന്നേരനും കൂടി ഉണ്ട്.
വേറെ ആൾക്കാരല്ല, വേറെ പോവാണ്.
റിയൻ റിയൻ്റെ ഡാഡി. എങ്ങനെയുണ്ട്? സൂപ്പറാ? ആ സൂപ്പറാ.
ഇമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഉമ്മാക്ക് സമാധാനമായിട്ട് ഇവിടെ ഇരിക്കാനാ. കൊണ്ടേ കൊടുക്കട്ടെ. ഞങ്ങളപ്പോൾ തെണ്ടിത്തിരിഞ്ഞ് ഗൈസ് ചോറുന്നലൊക്കെ കഴിഞ്ഞ് ഇവിടെ എത്തി. ഇന്ന് റിസ്വിന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ റിസ്വിക്ക് ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കാന്ന് വിചാരിച്ചു. ഞങ്ങളിന്ന് ഇല്ല കേട്ടോ, ഞങ്ങളടുത്ത് പൈസ എല്ലാം ഒക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറിയതേന്. അപ്പം ഞാൻ ഇവിടെ ഇവിടുന്ന് കേട്ടോ സ്ഥിരമായിട്ട് ഡ്രസ്സ് എടുക്കൽ. അപ്പം ഞാൻ അവിടെ പോയി എടുക്കാന്ന് വിചാരിച്ച് വന്നതാ.
എടഗ്രാഫി നല്ല ലാഭം,
എടക്കര സിൽക്സ് നല്ല വിലയും കുറവാണ്.
കുഴപ്പമില്ലാത്തൊരു സെലക്ഷനാണ്.
ആ സെലക്ഷൻ കുഴപ്പമില്ല.
കയറി കയറി.
അപ്പോൾ അടുത്തത് കുറച്ച് മുട്ടായിയൊക്കെ വാങ്ങട്ടെ. മുട്ടായി വാങ്ങാൻ കയറിയതാട്ടോ.
കോഫിയോ?
ഏതാ വേണ്ടേ? ഇതാണോ തേങ്ങൻ്റെ
പാലേൻ്റെ
ഞാൻ വരും. ഞാൻ
എടാ, കോപ്പിക്ക് എന്താ പാക്കറ്റ് കോപ്പിക്ക് മുട്ട എന്താ
ഇതാ പായസം മുട്ടായ.
പായസം?
പാക്കറ്റ് തരാം?
പറ്റൂല.
എന്താ പാക്കറ്റ്?
തൊണ്ണൂറ്റി തൊണ്ണൂറ് കേട്ടോ.
ഇന്ന് ഇത് വേണോ? ഇത്
ഇത്
ഓ അത് തൊടുമ്പോൾ മാനു കൊഴിച്ചടിച്ച് ഗൈസ്.
ഇത് കൊടുമ്പോ കൊടുക്ക.
മാനുവിനിപ്പം ചീത്തട്ടും.
പിന്നെ കോലത്തിലത് വെച്ചതാ. ഇത് എത്ര ഉണ്ടാവും?
അത് എത്ര ഉണ്ടാവും നോക്കട്ടെ.
ഇത് പോരെ? നല്ല രസമുള്ള മുട്ടായ പാർലേൻ്റെ. അതിന്റെ അടി
എന്നാ വലിയ പാക്കറ്റ്, അത് ചെറുതാ.
അൻപത് റുപ്യ ഇതിന്.
ഇത് നൂറുപ്യ.